ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇവിടെ ദേ ഒരാള് കാര്യമായിട്ട് മുറ്റമൊക്കെ നന്നാക്കാണ്. അല്ല, ഇതെന്താ ചൂലില്ല?
ചൂല് കൊണ്ടാണെങ്കിൽ കുനിഞ്ഞ് കുനിയണ്ടേ, നടുവേദന എടുക്കും.
ആ, ഇതാകുമ്പോ ഇതാണ് എളുപ്പം.
ഇതാണ് എളുപ്പം, നല്ല എളുപ്പമുണ്ട്, നല്ല എളുപ്പമുണ്ട്.
അത് ശരി. ആ ഏ ഇതുണ്ടാ?
ഉം.
ആ, ഇതാകുമ്പോ നോക്കട്ടെ, പ്ലാസ്റ്റിക് അല്ലേ ഈ സാധനം?
നല്ല വൃത്തിയാവും. പ്ലാസ്റ്റിക്.
ആ, പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ്. ഇതുകൊണ്ട് ഇങ്ങനെ നീക്കുമ്പോ എന്ത് ചെയ്യും, മണ്ണ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നിന്നിട്ട് ചവറ് മാത്രം ഇങ്ങനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും അല്ലേ അമ്മ? ആ, അപ്പൊ ഉമ്മതേ ഇവിടെ മുറ്റൊക്കെ കണ്ടില്ലേ, ഫുൾ ഒന്നായിട്ട് മരങ്ങളുള്ളത് കൊണ്ട് ഉണക്ക് സമയം കൂടെ അല്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീണിട്ട് അങ്ങനെ അങ്ങനെ ഉണങ്ങി കിടക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്തു ഉമ്മ ഈ പരിസരം പ്രദേശമൊക്കെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ, കണ്ണാടി പോലെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് പിന്നെ ഒരു കഴിഞ്ഞ മാസമൊക്കെ ആയിട്ട് ആളെ വിളിച്ച് കാടൊക്കെ ചെത്തിപ്പറിച്ചിട്ടേക്കണോണ്ട് ഓരോ പ്രശ്നങ്ങളൊന്നുമില്ല, കാടൊന്നുമില്ല. അപ്പം എന്ത് ചെയ്തു, കയ്യിലൊക്കെ ഇവിടെ ഇങ്ങനെ തൂത്ത് കൂട്ടി ഓരോ സൈഡിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കണ്ടില്ലേ, തെങ്ങിന്റെ ചോട്ടിലായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങോട്ട് അടിച്ചുവാരി കൂട്ടി, പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് അടിച്ചുവാരി കൂട്ടി. ഇതൊക്കെ നമ്മൾ കാടെടുത്തിട്ടേക്കണോണ്ട് പിന്നെ കുഴപ്പമില്ല. അടുത്ത് തന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ മുറ്റം കണ്ടോ, ഈ കയറി പോണ വഴി, ഈ വഴീൻ്റെ അവിടെ ഫുള്ള് ഇങ്ങനെ കുഴികളായിട്ട് കിടക്കണം കണ്ടോ. അതായത് ബൈക്കിലോ സ്കൂട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ചെറുക്കി വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കുഴികളാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുഴികൾ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കിടക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാവാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഷീറ്റിൽ നിന്ന് വീണ വെള്ളം ഉണ്ടല്ലോ, ഇതിങ്ങനെ നേരെ താഴേക്ക് വീണിട്ട് ഇത് ഇതുവഴിയാണ് ഇങ്ങനെ ഒലിച്ച് ഇറക്കുമല്ലേ, ഒലിച്ച് ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ അത്രയും ഭാഗത്താണ് ഈ സെന്ററിൽ കുഴിയായിട്ട് കിടക്കണത്. അപ്പോൾ അതേപോലെ തന്നെ കാർ ഇറക്കുമ്പോൾ, അതായത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് കാറൊക്കെ റിവേഴ്സ് എടുക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ദാ ഈ ഒരു കുന്ന് പോലത്തെ ഈ ഒരു സൈഡിൽ ഇവിടെ ഇങ്ങനെ തട്ടാൻ സാധ്യതയുണ്ട്. നമ്മളെ വണ്ടി കുറച്ച് ഉയരമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അല്ലാത്ത വണ്ടികളൊക്കെ വരുമ്പോൾ അതിന് അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ റൂഫ് ചെയ്തേക്കുന്ന ഈ ഒരു സൈഡ് മാത്രം, അതായത് ഇവിടുന്ന് എങ്ങനെയാലും അവിടേക്കൊരു പത്ത് നാൽപ്പത് അടിക്ക് മുകളിൽ ഉണ്ടാവും ഇത്രയും ഈ ഒരു ഭാഗം. അപ്പോൾ ഇവിടെ ഒന്നായിട്ട് ഫുള്ള് പൈപ്പ് ഇട്ടിട്ട് സെൻറ്ററിൽ നിന്ന് ഒരു പിന്നെ കണക്ഷൻ കൊടുത്തിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യാന്ന് ആ വെള്ളം ഇങ്ങനെ ഇവിടേക്ക് ഈ പറമ്പിലേക്ക് ഇങ്ങനെ മാറ്റാനുള്ളൊരു പരിപാടി നോക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മഴയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുമ്പോഴോ നടക്കുമ്പോഴൊക്കെ ആയാലും കാലൊന്നറിയാതെ സ്ലിപ്പായാൽ കാല് മടങ്ങാനോ പിന്നെ ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് കൊണ്ട് ഇവിടെ മുറ്റൊന്ന് റെഡിയാക്കി എടുക്കണം. ഇവിടെ ഞാൻ ഇന്റർലോക്ക് ഇടാന്ന് വിചാരിച്ചപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്റർലോക്ക് ഇടണമെങ്കിൽ നമ്മൾ ഈ രണ്ട് സൈഡും ഫുള്ള് കെട്ടിയെടുക്കണം. അതായത് കെട്ടി തരംതിരിച്ചെടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഒന്നായിട്ട് ഇന്റർലോക്ക് ഇടണമെങ്കിൽ നല്ല വൃത്തിയാവും. പക്ഷേ അതിന് കുറച്ച് പണികളുണ്ട്. ഇനി ചുറ്റിനും മതിൽ കെട്ടും പരിപാടിയൊക്കെ വരുമ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ആ സമയത്ത് നമുക്ക് റെഡിയാക്കാം. അല്ലെങ്കിൽ റമീസിന്റെ കല്യാണമൊക്കെ വരുമ്പോൾ റെഡിയാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് താങ്ങുന്നത്. കാരണം ഇന്റർലോക്ക് ഇടണമെങ്കിൽ അത്യാവശ്യം കുറച്ച് എമൗണ്ട് ആവും നമ്മുടെ ഈ വീടിന് ചുറ്റും ഇട്ട് വരുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റം നല്ല ഉണ്ട് നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വൃത്തിയാവും. പക്ഷേ ഭാവിയിൽ ഇന്റർലോക്ക് ഇടുമ്പോൾ പിന്നെ വീണ്ടും കോൺക്രീറ്റ് മാറ്റിയിട്ട് ആ കോൺക്രീറ്റ് പൊളിച്ചിട്ട് ഇടാൻ കഴിയുള്ളൂ. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എന്നാലും ഉള്ള രീതിക്കൊന്ന് മുറ്റം നന്നാക്കണുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണ് ലോഡ് കൊണ്ട് തട്ടിയിട്ട് ഒരു ആറോ അഞ്ചോ ലോഡ് മണ്ണുകൊണ്ട് തട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇടിച്ച് ലെവലാക്കിയാൽ അത്യാവശ്യം ഓക്കെ ആവും നമ്മുടെ ഈ ഒരു മുറ്റം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം ഇതാണ് മഴ മഴക്കാലത്ത്. ഏ എന്തുമ്മാ? അല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്റർലോക്കൊക്കെ ഇടണമെന്നുണ്ടെങ്കിലേ കുറച്ച് പണിയുണ്ടല്ലോ നമുക്ക്. ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് പിന്നെ വാഹനം തോണ്ടി കെട്ടിയെടുത്ത് രണ്ട് സൈഡും കെട്ടിയെടുത്ത് മതിലൊക്കെ കെട്ടിയതിന് ശേഷം നമുക്ക് ഇട്ടാലേ വൃത്തിയാവുള്ളൂ. അല്ലാതെ നമ്മൾ
അല്ലാതെ ഇടാം, പൊക്കിയിടണം.
ആ നല്ല ഉയരത്തിൽ നല്ല മണ്ണടിച്ച് ഉയരമാക്കിയിട്ടിടണം. പക്ഷെ നമ്മൾ ഇന്റർലോക്ക് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ മണ്ണിട്ടിട്ടും ആ പൈപ്പ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല.
കാര്യമില്ല.
കാരണം മഴയത്ത് വീണ്ടും മണ്ണ് അതേപോലെ ഒലിച്ചു പോകും, മുറ്റം വീണ്ടും ഇതേപോലെ ആവും. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ഇന്റർലോക്ക് ഇടുമ്പോൾ നല്ല വൃത്തി കിട്ടണം. ഇൻഷാ അല്ലാ നമുക്കിനി റമീസിന്റെ കല്യാണമൊക്കെ വരുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് ടാർപ്പ് ഇട്ടിട്ടുണ്ട്. ടാർപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ബോർഡ് ഉണ്ടല്ലോ, ആ അതിന്റെ ഓരോ വർഷം കഴിയുമ്പോഴും അതിന്റെ പരസ്യം കഴിയുമ്പോൾ അവർ മാറ്റും. ഓരോ വർഷം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ അവർ മാറ്റും. അപ്പോൾ ആ ഒരു ടാർപ്പായാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇവിടെ ഇങ്ങനെ വീടിന്റെ ഈ പുന്നാമ്പുറത്തും ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് കാട് കയറത്തില്ല, ടാർപ്പ് അങ്ങനെ ഇട്ടേക്കണ കാരണം കൊണ്ട് അതൊരു വൃത്തിയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം ഇൻഷാ അല്ലാ. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഘട്ടം ഘട്ടമായിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ റൂഫ് ചെയ്തു, പിന്നെ കല്യാണമായപ്പോൾ പെയിന്റ് ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ വഴി മാത്രമേ ചെറിയൊരു ഇതുള്ളൂ. അവിടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാവും. ആർക്കെങ്കിലും കാരക്ക വേണമെങ്കിൽ ഇത് കാരക്ക വേണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ ഉണ്ട് കണ്ടോ, ഇതൊക്കെ കാരക്കയാണ് ഇരിക്കുന്നത് കണ്ടോ. മരം നിറച്ച് കാരക്കയുണ്ട്. കാരക്കയുടെ സീസൺ ആയിട്ടുണ്ട് അല്ലേ അമ്മ? മരം നിറച്ച് കാരക്ക ഉണ്ടെന്നേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിന് ആരൊക്കെ വേറെന്തൊക്കെ പേര് പറഞ്ഞു.
പിന്നെ പറിക്കുന്ന കാര്യമാണ് പാട്.
ഏ ആ പറിക്കണ കാര്യമാണ് പാട്.
പറിക്കുന്ന കാര്യം
കാരണം ആ പാകമായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളു.
ഒരു മല
പിഞ്ചാണ് കണ്ടോ, കാരക്ക പിഞ്ചാണ്, പാകമാവണതേ ഉള്ളൂ. ഇതാണ്ട് ഇതാണ് സാധനം കാരക്ക. നമ്മുടെ നാട്ടിൽ ഇതിന് കാരക്ക എന്നാണ് പറയണത്.
കറയുണ്ട്.
ആ ഇപ്പൊ കറ ഉണ്ടാവും, ഇപ്പൊ കഴിച്ച കറ ഉണ്ടാവും. കാരണം പിഞ്ചാണ് കണ്ടില്ലേ. ഇതിന്റെ ഇതിന്റെ ഈ തുമ്പിലൊരു പൊട്ട് കാണുന്നുണ്ട്, ഒരു കറുത്തത് ഇവിടെ, അത് പോയി ഇപ്പോ കണ്ടോ. അതുണ്ടെങ്കിൽ അതിനർത്ഥം അത് പിഞ്ചാണ്, കുറച്ചും കൂടി വലുതാവും ഈ സാധനം. ചിലര് പറയും കാരക്ക എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം അല്ലേ. നമ്മുടെ നാട്ടില് ഈത്തപ്പഴത്തിന് ഈത്തപ്പഴം തന്നെയാണ് പറയുന്നത്. കാരക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു സാധനത്തിന് കേട്ടോ നമ്മൾ കാരക്ക എന്ന് പറയണത്. പഴുത്ത് കഴിഞ്ഞാല് ഉപ്പും കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ അച്ചാറിടാം, ഉപ്പിലിടുകയൊക്കെ ചെയ്യാം. ഓക്കെ, കൊതുണ്ട്, നല്ല കൊതുശല്യമുണ്ട്. കൊതു പോകാൻ വേണ്ടിയിട്ട് ഞാനിതേ ഇവിടെ ഒരു പിന്നെ ഒരു തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല പുകയാണ് ഇങ്ങനെ വരുന്നത്. നല്ല മണമാണ്, ചന്ദനത്തിന്റെ മണമുള്ളൊരു തിരിയാണ് കത്തിച്ച് വെച്ചേക്കണത്. അതുകൊണ്ട് കൊണ്ട് കുറച്ച് കൊതുവും പോവും, നല്ല മണവും കിട്ടും.
കഴിഞ്ഞ ഒതുങ്ങിയാ? അപ്പൊ ആൾക്കാർ ചോദിക്കുമ്മാ ചക്കര എവിടെ, ചക്കരക്കൊന്നും ഉമ്മായി ഹെൽപ്പ് ചെയ്ത് കൂടിയെന്ന്.
അവക്ക് റെസ്റ്റല്ലേ, അവക്ക് റെസ്റ്റല്ലേ.
ഏ ആ അവർക്ക് റെസ്റ്റ് ആണല്ലേ. ആ കുറെ ആൾക്കാർ പറയും ഇനിയിപ്പോ ചക്കര വെറുതെ ഇരിക്കല്ലേ, ഉമ്മായി കൂടി ഹെൽപ്പ് ചെയ്തുകൂടെന്ന്. ഞങ്ങൾക്കെന്ന് വെച്ചാല് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞേക്കാണ്.
ഉറങ്ങി
പക്ഷെ കുട്ടി ഇറങ്ങിയിട്ടില്ല, അവളെ കയ്യിലുണ്ട്, ചക്കരേന്റെ കയ്യിലുണ്ട്. ഫീഡ് ചെയ്തിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പൊ റെസ്റ്റ് ഡോക്ടർ ഈ ആഴ്ച കൂടി റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഏ
ഉണ്ടെങ്കിലേ മറ്റേ നമ്മള് കുനിഞ്ഞിരുന്ന് തൂക്കും പോലുള്ള ബുദ്ധിമുട്ടില്ലേ.
ഇതാകുമ്പോ ഇങ്ങനെ കുമ്പിട്ടൊന്ന് തൂക്കാണ്ട പ്രശ്നമില്ല.
എല്ലാ ചവറും വരികയും ചെയ്യും.
ആ ചവറല്ല, മണ്ണ് അവിടെ നിന്നിട്ട് ചവറ് മാത്രം വരുകയും ചെയ്യും. എന്നാലും കുനിഞ്ഞിട്ട് നടു പോകുന്നോ ഉരവേദന വരുന്നോ പ്രശ്നമില്ല. അപ്പൊ എന്തായാലും ചക്കര നമുക്കിനി തിങ്കളാഴ്ച ഒന്നുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ട് പോവാൻ പോണം. പക്ഷെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് പറയും എന്താണ് അടുത്ത ഇനി മരുന്നുണ്ടോ അതോ ഇനി വീണ്ടും റെസ്റ്റ് തന്നെയാണോ എന്നൊക്കെ പറയും. ഇപ്പൊ ലാസ്റ്റ് വന്നപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ബെഡ് റെസ്റ്റ് എത്രയും ചെയ്താൽ അത്രയും നല്ലത്. അതുകൊണ്ട് കഴിയുന്ന പരമാവധി റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാരണം കൊണ്ട് വേറെ ജോലി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല ചക്കരയെ കൊണ്ട്.
അപ്പൊ അതിൽ നിന്നൊരു ചക്കയുണ്ടല്ലേ, പന്നി അതിനെ എടുപ്പിൽ കുത്തിയിട്ടു.
ആ ആ
ഒരു ചെറിയ ചക്കയായിരുന്നു.
ആ ആ ആ ഇതിന്നാ പ്ലാവീന്നാ ആ പ്ലാവീന്നാ ആ
ഏ ഓ അതിന്റെ മൂട്ടിലെ ഒരെണ്ണം അത്ര അത്ര ആയി.
ആ
അതിനെ രാവിലെ വേസ്റ്റ് കളയാമെന്ന് നോക്കിയപ്പോ പന്നി കുത്തിയിട്ടു,
ആ ചക്ക കുത്തിയിട്ടില്ലേ?
എടുത്ത് കുത്തിയിട്ടു.
ഒന്ന് നമ്മുടെ വീട്ടില് കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു കറി കൂട്ടാന്?
അങ്ങനെ അതിനെ അതിനെടുത്ത് ഇടിച്ചക്ക വെച്ചു.
ഇടിച്ചക്ക വെച്ച് ചക്ക എടുത്തിട്ട് അതിന്റെ ആ മുള്ള് വെട്ടിക്കളഞ്ഞിട്ട് അല്ലേ?
ചക്ക കിട്ടാനില്ലല്ലോ, ഉണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യൂല, ഇല്ലാത്തത് പ്രിയമായി.
ഇല്ലാത്തപ്പോ എല്ലാവർക്കും പ്രിയമായി.
അങ്ങനെ അതിനെടുത്ത് ഇടിച്ചക്ക ഉണ്ടാക്കി.
ആ ആ ആ അതിനെ മടലെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അതിന്റെ മുള്ളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അതിനെ കൊത്തി എരിഞ്ഞിട്ട് വേവിക്കും അല്ലേ?
അല്ലല്ല, അതിനെ മടല് ചെത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇത്തിരി വെള്ളം വെച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒരു വിസിൽ ഇട്ട് വേവിക്കും.
ഏ ആ ആ വേവിക്കും.
എന്നിട്ട് അത് തണുത്തതിന് ശേഷം കൈക്ക് ഇങ്ങനെ ആക്കി ഇടാം, ഇടിയല്ലിനെ അല്ലതിനെ ഇടിച്ച് ചതച്ചിട്ട് പിന്നെ തന്നെയല്ലേ എല്ലാം കൂടെ മടല്
ആ ഇടിച്ച് ചതച്ചിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത്. ചക്ക ചവണി, പിന്നെ അതേപോലെ തന്നെ ആ ചക്ക മടല്. മടലെന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കന്റെ ആ ഒരു ഏ ആ എല്ലാം കൂടെ ചക്കന്റെ മുള്ള് മാത്രം മാറ്റിയിട്ട് ബാക്കി എല്ലാം കഴിക്കാൻ പറ്റും ചക്കേന്റെ.
മൊത്തത്തിൽ കൊള്ളാം, എല്ലാം കൂടെ അല്ലേ, മുള്ള് മാത്രം കളഞ്ഞിട്ട് എല്ലാം കൂടെ ഇട്ട് കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടൊരു വിസിൽ കേൾപ്പിച്ച് വേവിച്ചിട്ട് പിന്നെ അതിനെ ഇടിച്ച് ചതച്ചെടുത്തിട്ട് പിന്നെ കാന്താരി മുളകും ജീരകം ചെറിയ ഉള്ളി വെളുത്തുള്ളി കരിവേപ്പില ഇത്തിരി കുരുമുളക് പൊടി എല്ലാം കൂടെ കൊള്ളായിരുന്നു.
നമ്മളാ ആ, ആ, ചതച്ച് ആ എല്ലാം എല്ലാം ചേർത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് സൂപ്പറായിരുന്നു. അത് എപ്പോഴും നമ്മൾ കഴിക്കാത്തൊരു കൂട്ടാനായതുകൊണ്ട് പ്രിയം ഉണ്ടായിരുന്നു ആ സാധനം കഴിക്കാൻ, നല്ല രസമുണ്ടായിരുന്നു. നൗനി എന്നല്ലേ പറയണ ചക്കന്റെ നാട്ടിൽ അതിന് ചവണിക്ക്?
നമ്മൾ ആ അവിടെ ഞൗ ഞൗഞ്ഞി
ഞൗനി ഞൗണി ഞൗണിയാ ഞൗനി അങ്ങനെ ഞങ്ങളാണ്ട് ചവണി എന്ന് പറയും.
നമ്മൾ പറയണ ചവണി എന്ന് പറയും.
അപ്പൊ ഈ ചവണി എല്ലാം കൂടെ ഇട്ട് വെച്ചതായതുകൊണ്ട് ഏ
ഇത് പൊടിച്ചക്ക, പൊടിച്ചക്കന്ന് പറയും, ഇടിച്ചക്കന്ന്.
ഇടിച്ചക്കയെന്നും പറയുന്നത്. അപ്പൊ നമ്മൾ ഇടിച്ചുണ്ടാക്കിയോണ്ട് നമ്മൾ ഇടിച്ചക്കയെന്ന് പറയും. വാഴക്കുല ഉം റെഡി.
നല്ലതായിരുന്നു.
ഇത് വെട്ടാനായത് ആയില്ല.
പറയുമ്പോ കുഞ്ഞിനൊരു കാ മേടിക്കണം, ഏത്തക്ക.
പിന്നെ നമുക്ക് ഏത്തക്കായ, നാടൻ കായ,
ഇന്നിപ്പോ കുഞ്ഞമ്മ പറഞ്ഞ് അവിടെ ആരേലാ ചോദിച്ചേക്കണം എന്ന് പറഞ്ഞേട്ടാ.
നാടൻ ഏത്തക്കയൊക്കെ.
ഉം അപ്പോഴാരാ കൊടുക്കോ നോക്കിയിട്ട് കൊണ്ടെങ്കി കൊണ്ട് പറയാന്ന് പറഞ്ഞു.
അപ്പോഴാ ഏ നമുക്ക് പിന്നെ ഇത് പൊടി ഉണ്ടാക്കാനല്ലേ കുഞ്ഞിന്?
കുഞ്ഞിനെ
ഉം ഏത്തക്ക പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാടൻ ഏത്തക്ക നമുക്ക് അത് അരിഞ്ഞിട്ട് കഴുകി ഉണക്കണമെന്ന് തോന്നുന്നല്ലേ?
ആ അരിഞ്ഞ് അരി അരിഞ്ഞിട്ട് കഴിവോ അതേ ഇനി അതിന്റെ തോ അതിന്റെ തൊലി പൊളിച്ചിട്ടേ, അങ്ങനെയാണ് കണ്ടേക്കണത്.
ആ
തൊലി പൊളിച്ചിട്ട് അതിനെ വെള്ളത്തിലിട്ട് കറ കളഞ്ഞൊക്കെയാണ്. ഇനി അല്ലാതായ ഒട്ടിപ്പിടിക്കൂലേ അരിഞ്ഞിട്ട് കഴിവുമ്പോ
ഒട്ടി പിടിക്കൂലേ?
എനിക്ക് തോന്നണം.
അതെങ്ങനെയാന്ന് വെച്ചാൽ അതിന് കൃത്യമായ ഐഡിയ ഇല്ല, അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക് അല്ലേ?
അതെ, തോല് പൊളിച്ചിട്ട് കഴുകി അരിയോ അതേ തോല് പൊളിച്ച് അരിഞ്ഞിട്ട് കഴുവോ എനിക്കത് അറിയാൻ വയ്യ.
കുട്ടികൾക്ക് എങ്ങനെയാണ് നമ്മള് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ആരെങ്കിലും പറഞ്ഞു തന്നാല്. കാരണം നമുക്ക്
നമ്മളൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളത് ഞാൻ കഴുകിയിട്ടൊന്നും ഇല്ലെന്ന് തോന്നണം. തോല് പൊളിച്ച് അരിഞ്ഞ് അന്നൊക്കെ അങ്ങനെയാണ്.
എനിക്കൊക്കെ എങ്ങനെയായിരുന്നു കഴുകാതെയാണ് എനിക്കൊക്കെ തന്നത് മക്കളെ.
തോല് പൊളിച്ചിട്ടേ
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നന്നാവാതെ എങ്ങനെ ഇരിക്കണത്. ഇവരെനിക്കത് കഴുകിയിട്ടൊന്നുമല്ല തന്നത്. അല്ല, അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഉമ്മാക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏത്തക്ക അരിഞ്ഞിട്ട് കഴുകോ അതേ കഴുകിയിട്ട് അരിയോ, എന്താ തൊലി തോല് കളയോ എന്നൊക്കെയുള്ള ഡൗട്ടാണ്. അപ്പോൾ അതാരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മല ഒതുങ്ങി.
ഒരു മല ഒതുങ്ങിയില്ലേ?
ഇപ്പൊ മുറ്റം കണ്ണാടി പോലെ വൃത്തിയായിട്ടുണ്ട്. ഏ ആ ഇതൊക്കെ കത്തിച്ചാലേ കുറച്ച് കൊതും പോയി കിട്ടിയാനല്ലോ.
വേണ്ട മക്കളെ, വാഴയൊക്കെ പോവും. പിന്നെ മാവില് പൂവൊക്കെ വന്ന് നിൽക്കണ ഉണങ്ങും.
ആ മാമ്പൂ വന്നു, മാമ്പൂ വന്നു. കത്തിച്ചാല് ഏതില് എവിടെ?
ചെറിയൊരു മാവാ
ആ നമ്മുടെ ഈ ചെറിയ മാവില് ഒരുപാട് പൂക്കളുണ്ടല്ലേ ഗൈസ്.
ശരിക്ക് പൂക്കും.
നമ്മുടെ മുറ്റത്ത് ഇത് കന്നി കന്നിപ്പൂവാണോ അതുമ്മ?
നല്ല പല പ്രാവശ്യമായി.
ആ ഇല്ലേ? ആ ഇതിനകത്ത് ദേ പൂക്കൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഈ റംബുട്ടാനിലൊന്നും ഇല്ല, ഇനി ഇത് വെട്ടിക്കളയണം.
ആ അത് റംബുട്ടാന് വേറൊരു കാര്യമുണ്ട്. റംബുട്ടാന് ഒരു ഇതിനകത്ത് നടുമ്പോൾ ആണും പെണ്ണും രണ്ട് ജെൻഡറും ഒരുമിച്ചാണ്ട് നടണം, എന്നാൽ മാത്രമേ ഇത് പൊടിക്കൂ.
രണ്ടെണ്ണം
അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട് റംബുട്ടാന്.
അറിയില്ല, ഇത് ഇനി കോതി കളയണം. എല്ലാ വർഷവും ശരിക്ക് പൂക്കും റംബുട്ടാൻ.
എന്താണ് റംബുട്ടാനാ? പക്ഷെ കായ കിട്ടിയിട്ടില്ലല്ലോ.
എന്നിട്ട് കായ കിട്ടിയിട്ടില്ല, മൊത്തം കൊഴിഞ്ഞും പോവും.
അതിനെന്തോ ഒരു സംഭവം ഉണ്ട്.
ഇനി ആരെങ്കിലും കൊണ്ടാ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇത്തിരി ഏണിയിട്ടേ ഇതിന്റെ തോലങ്ങ് കോതി മാറ്റിയാ മാവെങ്കിലും നല്ലോണം ആവും.
ഏ ആ മാവ് പക്ഷേ തണല് പോകും നമ്മളാ അല്ലേ?
അതല്ല, അപ്പോഴീ മാവ് വളർന്നിങ്ങിറങ്ങും. ഇത് കണ്ടാ ഒരു സൈഡ് കണ്ടാ മാവിന് ശിഖരയില്ല.
ആ അത് ചോല ഉള്ളതുകൊണ്ട് ഇങ്ങോട്ടാണ് ഫുള്ള് വെയിൽ കിട്ടുന്നത്.
ചോല. ആ
വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ടാണ് ഇതിന്റെ ചില്ലകൾ വളരുന്നത്.
അങ്ങനെ അങ്ങ് കോതിക്കളയും.
ആ ചുറ്റിനും മരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ചൂട് അത്ര ഭയങ്കരമായിട്ട് ഏൽക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചുറ്റിനും മരങ്ങളും കറിവേപ്പിലയും മാതളവും എല്ലാം.
ആണ്ട് അപ്പുറത്തെ റബ്ബറിലാണ് മൊത്തം.
മാതളം നാരങ്ങ ഏത്?
ആ അപ്പുറത്തെ പെരയിടത്തിലേ റബ്ബറിലാണ് ഇപ്പൊ എല്ലാം കൊഴിഞ്ഞ് ഏകദേശം.
ആ അത് അപ്പുറത്തെ പറമ്പില്. അതെ, ഇതെല്ലാം റബ്ബറിന്റെ ഇലയാണ് കേട്ടോ അമ്മ ഇത് അടിച്ചു വാരി കൂട്ടിയേക്കണത്. എന്നാ നമുക്ക് റബ്ബർ ഇല്ലേന്ന് താനും. അപ്പുറത്തുള്ളവരെ റബ്ബറാണ് ഫുൾ മുള്ള് കാറ്റടിച്ചിട്ട്.
ഉള്ള റബ്ബറൊക്കെ അതൊക്കെയാണല്ലേ നമുക്കുള്ള ഇതൊക്കെയല്ലേ.
ഏ ഉം നമ്മളത് ഇവിടെ ഇല്ലല്ലോ, നമ്മളെ റബ്ബർ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ റബ്ബറിന്റെ ഇല വീണിട്ട്.
നമ്മളെ ആവശ്യമൊന്നുമില്ല.
യെസ്, ഇതെന്തിന്റെ ഇത് ഹോള്?
ഏ അവിടത്തെ ചക്ക ഉണ്ടാന്ന് പോയി നോക്കിയെങ്കിൽ അറിയാമായിരുന്നടാ.
പെരിച്ചാഴിയ. ഇതെന്തിനമ്മ പെരിച്ചാഴിയാ?
ഏ അന്തരാൻ നോക്കളെ, ഒരു കല്ലെടുത്തോണ്ട് അതിൽ നിന്ന് രണ്ട് കല്ലെടുത്ത് പെരിച്ചാഴിയാണോ പാമ്പാണോ?
പെരിച്ചാഴിയുടെ ഹോളാണത്. പാമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അല്ല, എവിടെ ചക്ക ഉണ്ടോ നിങ്ങൾ ചോദിച്ചത്?
ഉണ്ടോന്ന് പോയി നോക്കിയാ.
ചക്കയല്ലേ, എല്ലാവർക്കും ഇപ്പൊ ചക്കയ്ക്കാണല്ലോ കൊതി. ഉം.
ഇന്നലെ ചക്കയുടെ കാര്യം പറഞ്ഞോണ്ട്
അങ്ങനെ ഇരുന്നോട്ടെ, അതാകുമ്പോ അവിടെ ഇരുന്നോട്ടെ.
കുഞ്ഞുമ്മ അവിടെ പോയി പഴുത്തയൊക്കെ കൊടുത്തു.
പഴുത്ത ചക്ക അല്ലേ, അത് രസമുണ്ടായിരുന്നു കേട്ടാ, നല്ല ചക്കയായിരുന്നു അത്. അല്ല, പപ്പായ ഇല്ലല്ലേ? പപ്പായൊക്കെ നമ്മളിപ്പോ വില കൊടുത്ത് മേടിക്കും, വീട്ടിലുള്ളപ്പോ ആർക്കും വേണ്ട.
ഉം വീട്ടിലുള്ളപ്പോ അത് കിളിയുണ്ടോ?
കിളി കൊണ്ടുപോകും, അതിനെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും നമ്മൾ ദാനം ചെയ്യും. അവനവന് തിന്നാൻ വേണ്ടിയിട്ട് ഈ മരുന്നും കീടനാശിനി അടിച്ച സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, വില കൊടുത്ത് മേടിക്കും. എന്തല്ലേ? ഏ കറിവേപ്പിലേ, കറിവേപ്പില ദാ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. കറിവേപ്പില ഒടിക്കാം. ഇങ്ങോട്ട് ചായച്ചാരം എന്ത് ചെയ്യാം, കറിവേപ്പില ഒടിക്കാം. അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതൊന്നും കാശ് കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലേ അമ്മ?
ഉം
കറിവേപ്പില, മുന്നേ ഇഷ്ടം പോലെ മുളകുണ്ടായിരുന്നു കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ മുളകാണ്, ഇതൊക്കെ മുളകാണ്.
കൊറേ മുരിങ്ങക്ക ഉണ്ടെന്ന് തോന്നണ കേട്ടാ, ഇത് കാടായോണ്ട്.
മുരിങ്ങക്കോല, ഏ മുരിങ്ങക്കോലുണ്ട്. പിന്നെ ദേ ഇത് വഴുതനയാണ്, ഇത് കരിഞ്ഞു പോയി. അതേപോലെ തന്നെ ഇത് മുളകാണ് കണ്ടോ, കാന്താരി മുളകാണേ, പഴുത്ത് നിൽക്കണുണ്ടോ? ബേഡൈ ചില്ലി കണ്ടോ, കാന്താരി മുളകാണ് ഈ നിൽക്കുന്നത്. കുറേ ഉണ്ടായിരുന്നു കൃഷികൾ. ഇനി ഇതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. കുരുമുളക് ഇവിടെ ഉണ്ട്, കറിവേപ്പില, ഇത് കറിവേപ്പിലയാണ്. കുറേ സംഭവങ്ങളുണ്ട് നമ്മുടെ മുറ്റത്ത് നമുക്ക് കൂട്ടിന് നമ്മുടെ ആവശ്യത്തിന്. അതേപോലെ തന്നെ തുളസി ഇതാ നിൽക്കുന്നു. പിന്നെ വേറൊരു മല്ലിയില ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് വയനാടൻ മല്ലി എന്ന് നമ്മുടെ നാട്ടിൽ പറയും. ഇതിൻ്റെ ഒരു ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ട് കറിയിലോ ഇറച്ചിക്കറിയിലോ രസത്തിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആവും. നമ്മളെ വീട്ടിൽ നിന്ന് രസം വെച്ചത്, അപ്പോൾ അതിനകത്തൊക്കെ ഈ ഇല അമ്മ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഈ പറഞ്ഞ വയനാടൻ മല്ലി എന്നുള്ളൊരു ഇലയാണ്. എനിക്ക് തോന്നുന്നു വേറെ സ്ഥലത്ത് വേറെ പേരാവും പറയണത്, നമ്മുടെ നാട്ടിൽ വയനാടൻ മല്ലി. പിന്നെ കച്ചാർ വാഴ. സ്ഥലങ്ങൾ ആവശ്യം പോലെ ഉണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. കൃഷിയൊക്കെ നമുക്ക് എന്ത് വേണോ എത്ര വേണോ നമുക്ക് ചെയ്യാൻ കഴിയും. ലെനമോളെ എവിടെ ഇമ്മമ്മ? എവിടെ എവിടെ ഇമ്മമ്മ? എവിടെ ഇമ്മമ്മ? എവിടെ ഇമ്മമ്മ? എവിടെയെന്നറിയോ? അറിയോ എവിടെയെന്ന്? അതാ അവിടെ വേക്കിലുണ്ട്. അമ്മാ, നിങ്ങളെ സഹായിക്കാൻ ഒരാളിതാ വന്ന്. നിങ്ങളെ സഹായിക്കാനേ ദാണ്ട ഒരാൾ വന്ന്.
അല്ലാ പടച്ചോനെ,
ഇതാരത്?
തൂത്തുകാരോടെ അപ്പുന് അപ്പുണ് ചൂച്ചിട്ടാടോടെ.
പാപ്പുവിന് തൂത്തെടുക്കോ?
എന്നെ മോള് വന്നാ തൂക്കായി. ഏ ഇങ്ങോട്ട് നോക്കിയാണ് തൂക്കാൻ വരണ, തൂക്കാൻ വരണ.
എന്നെ മോളെ, അതാ പാപ്പുവിനെ സഹായിക്കാൻ ഒരാള് വേണം.
ഈ കൊതുക് കാരണം കൊണ്ട് ഇറങ്ങൂല.
പാപ്പുവിനെ സഹായിക്കാൻ ഒരാള് വേണം. ഉം ഈ നേരത്തെ നമ്മളങ്ങനെ ഇറങ്ങാറില്ല.
ഇറങ്ങിയപ്പോള് വരാൻ നോക്കണ.
നോക്കണ ഇതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളെന്നില്ല. എന്നെ മോളെ, വാപ്പൂനെ അടിച്ചു വരാൻ സഹായിക്കാനൊക്കെ കൂടോ കൂടെ? ഏ തൂത്ത് കൊടുക്കോ അമ്മച്ചിക്ക്?
മോള് തൂത്തുകാരോടെ മെസ്സിക്ക്
പാപ്പുവിന് തൂത്ത് കൊടുക്കോ? എന്നെ മോള് നോക്കണത് എന്താ ചെയ്യണത്. ഇങ്ങനെയാണ് അടിച്ചു വാരണത്, ഇങ്ങനെയാണ് അടിച്ചു വാരണത്.
കണ്ടു പഠിച്ചു വന്നേ.
ഇവരെയൊക്കെ വലുതാകുമ്പോ ഇനി ഇതൊക്കെ ചെയ്യോ ആവോ, റബ്ബിനറിയാം.
ആ അള്ളാഹു അല്ല.
ഇവരെയൊക്കെ സമയമാകുമ്പോഴേ നമ്മളൊക്കെ
ഒരു വയസ്സ് ഒന്ന് രണ്ട് വയസ്സിലൊക്കെ ചിലപ്പോ ചൂലും ചോറും നടക്കും.
ആ, കൊണ്ട് നടക്കും.
ചെയ്യാറാകുമ്പോ ശരിയായില്ലേ
അത് ഞാനമ്മ ചെയ്യൂല. അല്ല, നമ്മളൊക്കെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ
മക്കളെ? അല്ല പോഷിനെ, ഇതാര് ഉറങ്ങിയില്ലേ?
കേട്ടമ്മ, നമ്മളൊക്കെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഇവരൊക്കെ യു കെയിലും കാനഡയിലാവും പഠിക്കാൻ പോണത്. അപ്പോഴ് പിന്നെ വീട്ടിൽ ജോലി ചെയ്യാനൊന്നും ഇനിയുള്ള ജനറേഷൻ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല.
പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിക്കണ്ടേ
ആരത് എവിടെ കയറി ഇരിക്കണത്?
അനാ.
ഇതൊക്കെയാണ്.
ഏ അല്ലാ പടച്ചോനി, കൊതുകടിയുള്ള വന്നേ, കൊതുകടിയുള്ള വന്നാടേ.
കൊതുകുണ്ട് കൊതുകുണ്ട് കൊതുകുണ്ട്, നമുക്ക് പോവാം പോവാം പോവാം.
കൊതുകടി കൊതുകടിക്കും.
വരി, കഴിഞ്ഞെങ്കിൽ വരീമ്മ. അല്ല, ഇനിയിപ്പോ ജോലിക്ക് ആളെ നിർത്തണോ ഇനി?
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഏ അല്ല, ഉമ്മാക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്കും ചെറിയ കൈവേദനയും പ്രശ്നമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ എന്ത് ചെയ്യാ, ഏ രണ്ട് ഉള്ള ഉള്ള വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും വയ്യ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വാപ്പയുണ്ട്. ഇപ്പൊ നമ്മളും ഒന്ന് ഇറങ്ങേണ്ടി വരുന്നു തോന്നണം. ഇതാരാ ബാറ്റും കൊണ്ട് ഷട്ടിൽ കളിക്കാൻ പോണ ചക്കരെ?
കൊതുകിനെ കൊല്ലാനേ.
കൊതുവിനെ കൊല്ലാൻ ഇറങ്ങിയതാ? ആ, എന്നാ കൊതുകുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കൊതുവിനെ കൊല്ലാൻ ഇഷ്ടം പോലെ ഉണ്ട്. അതാ കൊതുവിനെ കൊല്ലാൻ ഇറങ്ങി. അല്ല ചക്കരെ, നിനക്ക് കൂടി ഒന്നൊക്കെ ഒന്ന് അടിച്ചു വാരിക്കൂടെ എന്നാല്?
ഉം.
ഏ എന്തോ വേണ്ട വേണ്ട, നീ ഇപ്പൊ അടിച്ചൊന്നും വരണ്ട. നിന്നോട് ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കല്ലേ. റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്ത് ഒക്കെ മാറിയിട്ട് വീണ്ടും നമുക്ക് ഫീൽഡിലോട്ട് ഇറങ്ങാം. ഇനി വീണ്ടും മേലിളകി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ബ്ലീഡിങ് വീണ്ടും കൂടും. എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പഴും അതുപോലെ തന്നെ മാറ്റം.
മാറ്റമൊന്നുമില്ലല്ലേ? ഇനിയിപ്പോ തിങ്കളാഴ്ച നമുക്കേ പോയി കാണിക്കാം. എന്താ പറയണ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
മാമു വേണ്ടേ? ഇവിടെ വന്നിരിക്കാണ്.
വാളിന്റെ ഇതിനല്ല, വാളിന്റെ പ്രസംഗം ഇവിടെ അടുത്ത് വാള് നടക്കുന്നുണ്ട്, അതിന്റെ പ്രസംഗമാണ്. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ നമ്മളെ ഇടിച്ചക്ക റെസിപ്പി. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിക്കണമെങ്കിൽ ഇനി ചക്ക കിട്ടണമെങ്കിൽ നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാം. ചക്ക ഇപ്പോൾ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ആർക്കെങ്കിലും ഉണ്ടാക്കണത് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇത് ചക്ക ഫ്രിഡ്ജിലുണ്ടോ അമ്മ? ആ, അപ്പൊ ഇനി വെക്കാൻ ആ വെക്കാൻ കുറച്ചുകൂടി ഫ്രിഡ്ജിലുണ്ടെന്നാ പറയണത്. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളത് കാണിച്ചു തരാം. അതിനെ വേവിച്ച് ഇടിച്ച് ഉണ്ടാക്കി ഇങ്ങനെ ആക്കണത് അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ, പിടുത്തം സാധനമാണിത്. അപ്പൊ ഇതാണ് നമ്മളെ ഇടിച്ചക്ക റെസിപ്പി. ചക്കരോട് എന്താ ഉണ്ടാക്കണടി?
കുട്ടിക്ക് കൊടുക്കും.
കുട്ടിക്ക് കുറുക്കുണ്ടാക്കണില്ലേ? ഓക്കെ, കുട്ടിക്ക് കുറുക്കുണ്ടാക്കാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട, നമ്മളെ ഏത്തക്കായ പൊടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായി. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ നമ്മളെ നമ്പർ ബയോയിലുണ്ട്, അറിയാവുന്ന ആരെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് വോയിസ് ആയിട്ട് അയച്ചു തരികേ എന്ന് പറഞ്ഞു തന്നാലും മതി, ഉപകാരമാവും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരാൻ വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.